നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. കരറയിലെ India Australia നാലാം ടി ട്വൻ്റി I മത്സരം പുരോഗമിക്കുകയാണ്. ടോസ് ലഭിച്ച ഓസ്ട്രേലിയ ബോൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ഇന്ത്യയുടെ ഇന്നിങ്സ് അവസാനിച്ചിരിക്കുകയാണ്. ഒരു വമ്പൻ സ്കോറുണ്ട് എന്ന് പറയാൻ പറ്റില്ല. നൂറ്റി അറുപത്തിയേഴ് റൺസാണ് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നിശ്ചിത ഇരുപത് ഓവറുകളിൽ നമ്മുടെ ടീം എടുത്തിരിക്കുന്നത്. മികച്ചൊരു തുടക്കം കണ്ടപ്പോൾ നല്ല സ്കോറിലേക്ക് പോകാൻ പറ്റുമെന്ന് കരുതി. പക്ഷേ പിന്നാലെ വിക്കറ്റുകൾ വീഴുന്നു. വലിയൊരു സ്കോറിലേക്ക് പോകാൻ പറ്റാതെ ഓരോരുത്തരായിട്ട് മടങ്ങിപ്പോകുന്നു. അഭിഷേകാണ് ആദ്യം മടങ്ങിപ്പോയത്. ഏഴാമത്തെ ഓവറിൽ അദ്ദേഹം മടങ്ങുമ്പോൾ സ്കോർ ബോർഡിൽ അൻപത്താറ് റൺസായിരുന്നു. ഇരുപത്തൊന്ന് പന്തിൽ നിന്ന് മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം അദ്ദേഹം ഇരുപത്തിയെട്ട് റൺസ് അടിച്ചിരുന്നു. Shubman Gill നാൽപ്പത്താറ് റൺസ് അടിച്ചു. പക്ഷേ മുപ്പത്തൊമ്പത് ബോളുകൾ അദ്ദേഹം ഫേസ് ചെയ്തു. നാല് ഫോറും ഒരു സിക്സും അദ്ദേഹം നേടി. അദ്ദേഹത്തെ എല്ലിസ് മടക്കി വിടുകയായിരുന്നു. ഡ്യൂബെ പതിനെട്ട് പന്തുകൾ ഒരു ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തിരണ്ട് റൺസ് അടിച്ചപ്പോൾ ക്യാപ്റ്റൻ Suryakumar Yadav പത്ത് പന്തിൽ നിന്ന് രണ്ട് സിക്സറുകളുടെ സഹായത്തോടെ ഇരുപത് റൺസ് അടിച്ചു. പക്ഷേ ബാറ്റ്ലറ്റിൻ്റെ പന്തിൽ ഡേവിഡ് പിടിച്ച് പുറത്താവുകയായിരുന്നു. നല്ല തുടക്കം കിട്ടിയതാണ്, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ബാറ്റർമാർ Tilak Varma അഞ്ച്, ജിതേഷ് ശർമ്മ മൂന്ന്, വാഷിങ്ടൺ സുന്ദർ പന്ത്രണ്ട്, അങ്ങനെ നിരാശപ്പെടുത്തി. അവസാന ഓവറിൽ ഫോറും സിക്സറും ഒക്കെ അടിച്ചുകൊണ്ട് നല്ല രൂപത്തിൽ ഫിനിഷ് ചെയ്യാനുള്ളൊരു ശ്രമത്തിലേക്ക് Axar Patel കടന്നു. പക്ഷേ അടുത്ത പന്തിൽ ഒരു റണ്ണ് മാത്രമാണ് എടുക്കാൻ പറ്റിയത്. പിന്നാലെ അർഷ്ദീപ് സിംഗിനെ പറഞ്ഞു വിടുകയും ചെയ്തു. പിന്നെ ആ ഓവറിൽ ബാക്കി രണ്ട് പന്തിൽ നിന്ന് മൂന്ന് റൺസാണ് അടിച്ചത്. അപ്പോൾ അങ്ങനെ India ഒരുവിധം നൂറ്റി അറുപത്തിയേഴ് റൺസിലെത്തി. ഒരിക്കലും ഇത് ഒരു വലിയ സ്കോറല്ല. ഓസ്ട്രേലിയയുടെ ടീമിൽ വലിയ മാറ്റങ്ങൾ അവർ വരുത്തിയിട്ടുണ്ട്. മാക്സ്വെല്ലൊക്കെ ഇതാ അവരുടെ സ്ക്വാഡിലേക്ക് വരുന്നു. മാറ്റങ്ങളുമായിട്ടിറങ്ങിയ ഓസ്ട്രേലിയയാണ്. അവരുടെ ടീമിനെ പിടിച്ചു കെട്ടുക എന്നുള്ളത് ഇനി നമ്മുടെ ബോളർമാരുടെ കയ്യിലാണ്. ഇത് ഇനി ബോളർമാർ വിചാരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.